വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy. ആഗോളതാപനം മരം ഒരു മറുപടി എന്ന ആശയവുമായി സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി നടപ്പിലാക്കുന്ന വിത്ത് പന്തുകൾ മണ്ണിൽ നിക്ഷേപിക്കുന്നതിന്റെ ഭാഗമായി Vadakkanchery Saint Pius tenth U P സ്കൂളിൽ നടത്തിയ പരിപാടി ഡിവിഷൻ കൗൺസിലർ ജിജി സാംസൺ നിർവഹിച്ചു. മരങ്ങൾ വെച്ചുപിടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വനനശീകരണത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും ജിജി സാംസൺ ഉദ്ബോധിപ്പിച്ചു. Headmistress Reverend Sister Rose Ann, P T A president Joby Parakkal തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അധ്യാപകരായ ഡാലി, ഏഞ്ചൽ, അനറ്റ് എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾ വിത്തുപന്തുകൾ നിർമ്മിക്കുകയും തെരഞ്ഞെടുത്ത പ്രദേശത്ത് വിത്തുപന്തുകൾ നിക്ഷേപിക്കുകയും ചെയ്തു. V C V news, Vadakkanchery.